മഴയത്ത് നനയാതിരിക്കുന്ന ഒരു ചെടിയെ കാണിച്ചു തരാവേ. മഴത്തുള്ളി വീണാലും പിടിക്കുകയല്ല, അങ്ങ് ഒഴുകിപ്പോവും.
ചേമ്പലേ വെള്ളം വീണ് കഴിഞ്ഞാൽ
എത്രയായാലും നനയല്ല, ഇരിക്കുകയല്ല, പെട്ടെന്ന് അങ്ങ് പോവും. ഇതുണ്ടോ, എത്ര വെള്ളം ഉണ്ടെങ്കിലും അങ്ങ് ഒഴുകിപ്പോവും. ഇതുണ്ടോ നിലത്തിരിക്കുന്ന ഒരു ചക്ക നിലത്തുണ്ടായിരിക്കുവാണേ. ഹായ് ഫ്രണ്ട്സ്, മഴയാണേ.
പഴുത്തിട്ടില്ല കേട്ടോ.
കണ്ടോ, അക്കരെയൊക്കെ നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു തൊപ്പി വെക്കുവാണെങ്കിൽ മഴ നനയാതിരിക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നല്ല മഴയാണ് കേട്ടോ. വലുതായിട്ട് പെയ്യുന്നില്ല, ചെറുതായിട്ടൊരു മഴയുണ്ടേ. ഉണ്ടോ? മഴയത്ത് തൊപ്പി വെച്ചോണ്ട്, ഈ തൊപ്പി വെച്ചാൽ നനയല്ല കേട്ടോ, ഇത്രയും വലിയതായതുകൊണ്ട് അധികം നനയാതിരിക്കും. പാത്രം നിറഞ്ഞിരിക്കുന്നു.
മഴ പെയ്ത് പെയ്ത്
വെള്ളപ്പാത്രം, പുറത്തിരിക്കുന്ന പാത്രങ്ങളെല്ലാം നിറയുക. വേണ്ട, വെള്ളപ്പാത്രം നിറച്ചും വെള്ളം വീണു. മുറ്റത്ത് ഇറവാലിക്ക് വെച്ചിരുന്ന ബക്കറ്റ് അത് ദേ നിറഞ്ഞിരിക്കുന്നു. എന്താ ഇത് കോരി കാലൊക്കെ കഴുകാം കേട്ടോ. വെള്ളം കോരിയെടുത്ത് കാല് കഴുകാം. പീപ്പ നിറഞ്ഞ വെള്ളമായി. വെള്ളം വെള്ളം സർവത്ര വെള്ളം. വെള്ളത്തിൻ്റെ വെള്ളമാണ് കേട്ടോ. എറവാലിക്കുന്ന വെള്ളം വീണോണ്ടിരിക്കുകയാണേ. എപ്പോഴും മഴയാണ്. അതുകൊണ്ട് പുറത്തിരിക്കുന്ന പീപ്പകളും പാത്രങ്ങളെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുക.
ഇതുണ്ടോ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൂടെയുള്ള ഒരു ആറ്, ചെറിയൊരാറാ കേട്ടോ. ഉറവ വെള്ളമാണേ. ഇതിലേ കൂടെ ഇങ്ങനെ ഒഴുകി വന്ന് ഇതിലേ കൂടെ പോവും.
പാറയിൽ കൂടി വെള്ളം ഒഴുകി വരുവാണ്, ഉറവ വെള്ളം. കണ്ടോ? പാറയിലെല്ലാം തവളയുണ്ട് കേട്ടോ. തവളയുടെ കാർച്ച കേൾക്കാവേ. തവളയുടെ കുഞ്ഞുങ്ങളുണ്ട്, വാലിമാക്രി കുഞ്ഞുങ്ങൾ കണ്ടോ, ഓടി ഓടി പോകുന്നുണ്ടേ. മുകളിൽ നിന്ന് ഉറവയുണ്ട്, ഉറവയെ വെള്ളം ഒഴുകി വരുന്ന ഉറവ വെള്ളം. വലിയ മഴക്കാലം ആകുമ്പോൾ ഇങ്ങനെ വെള്ളം മുറ്റത്തൂടെ ഒഴുകും, ഉറവ വെള്ളം. മഴ പോയി കഴിയുമ്പോൾ വെള്ളം പറ്റിപ്പോവും. ഉണ്ടോ വെള്ളം ഒഴുകി വരുന്നുണ്ടോ? പാറയിൽ നിന്ന് ഒഴുകി വരുന്നതാണേ. തവള കാറുന്നു. തവളയ്ക്ക് വെള്ളം പോരെന്നും പറഞ്ഞ് കാറുന്ന കേട്ടോ. എത്ര വെള്ളം ഉണ്ടെങ്കിലും തവള വെള്ളത്തിന് മുകളിലല്ലേ കിടക്കുകയുള്ളൂ. അപ്പോൾ തവളയ്ക്ക് വെള്ളം പോരെന്നും പറഞ്ഞ് തവള എപ്പോഴും കാറിക്കൊണ്ടിരിക്കും. ഈ പാറയക്കൂടെ എല്ലാം ഉറവ വെള്ളം ഒഴുകി വരുന്നുണ്ടേ. തൊപ്പി വെച്ചിരിക്കുന്നതുകൊണ്ട് മഴ പെയ്താലും നനയല്ല കേട്ടോ.
മഴ പെയ്ത് പെയ്ത് ഉറവയായി.
ഒരുമാതിരി മഴ പെയ്യുന്നുണ്ടേ. ചക്കയെല്ലാം പഴുത്ത് വീണു പോവുകയാണേ. മുറ്റത്ത് തന്നെ പ്ലാവ് നിൽക്കുന്നതുകൊണ്ട് മുറ്റത്തോട്ട് തന്നെ ചക്ക പഴുത്ത് വീഴും. ഇനി ഇതെല്ലാം വൃത്തിയാക്കണം. പ്ലാവിൻ്റെ ചോട് മുഴുവൻ ചക്കപ്പഴം കൊണ്ട് വീണ് ആ ഭാഗത്തേക്കേ പോകാൻ പറ്റുകയില്ല. ചാമ്പങ്ങ പഴുത്ത് നിൽക്കുന്നു. ഇവിടെ ഒരു ചാമ്പ ഉണ്ടായിരുന്നേ. ചാമ്പങ്ങ മുഴുവൻ പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. ചക്കതേ പഴുത്ത് പഴുത്ത് കിടക്കുന്നു. പ്ലാവേ മുഴുവൻ പഴുത്ത് പോയി. മഴക്കാലം ആകുമ്പോഴേക്കും എല്ലാം കൂടെ പഴുക്കും. അങ്ങനെ ചക്കയെല്ലാം പഴുത്തു. അപ്പോൾ ഇന്നത്തെ മഴക്കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.